PJ ജോസഫിന്റെ പിറന്നാൾ ആഘോഷത്തിന്റെ ദൃശ്യങ്ങൾ തൊടുപുഴയിൽ നിന്ന് വരുന്നുണ്ട്. മുതിർന്ന നേതാക്കളും ഈ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കുകയാണ്.
കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആദരണീയനായ ചെയർമാനും നമ്മുടെ എല്ലാം ഏറ്റവും പ്രിയപ്പെട്ട നേതാവുമായ പ്രിയങ്കരനായ PJ Joseph സാറിന്റെ 84-ാം ആയി പൂർണ്ണ ശതാഭിഷക്തനാകുന്ന ഏറ്റവും സന്തോഷകരമായ ഈ സന്ദർഭത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം നമ്മുടെ വിവിധ ജില്ലാ നേതാക്കളോടൊപ്പം തൊടുപുഴയിലെയും പുറപ്പുഴയിലെയും പ്രാദേശികമായിട്ടുള്ള എല്ലാ പാർട്ടി നേതാക്കളുടെയും മറ്റ് സഹപ്രവർത്തകരുടെയും കൂടെ.
കേരളത്തിന്റെ സ്വന്തം PJ, തൊടുപുഴയുടെ സ്വന്തം PJ ജോസഫിന്റെ പിറന്നാൾ ആഘോഷമാണ്. മോൻസ് ജോസഫ് അടക്കമുള്ളവർ, ഫ്രാൻസിസ് ജോർജ് MP അടക്കമുള്ളവരുണ്ട്. ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. പിറന്നാൾ ആഘോഷത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. തൊടുപുഴയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. PJ Joseph ശതാഭിഷിക്തനാകുന്ന PJ Joseph 84 വയസ്സ്. അങ്ങനെ തൊടുപുഴയുടെ PJക്ക് സ്നേഹം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുകയാണ് സഹപ്രവർത്തകരും ഒപ്പം നേതാക്കളും.